ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് തയ്യാറാക്കുന്ന കൂവ പായസത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ധാരാളം ഔഷധ ഗുണമുള്ള ഒരു കിഴങ്ങാണ് കൂവക്കിഴങ്ങ്. ദഹന സംബന്ധമായ അസുഖങ്ങൾക്കും മൂത്രസംബന്ധമായ അസുഖങ്ങൾക്കും വയറ് തണുപ്പിക്കാനുമൊക്കെ കൂവക്കിഴങ്ങ് ഉപയോഗിക്കാറുണ്ട്. പണ്ടൊക്കെ നമ്മുടെ പറമ്പുകളിൽ നിന്നും കൂവക്കിഴങ്ങ് പറിച്ച് നന്നായിട്ട് കഴുകി അരച്ചെടുത്ത് വെള്ളത്തിൽ കലക്കി തെളിയൂറ്റി വെയിലത്ത് വെച്ചുണക്കിയാണ് കൂവപ്പൊടി തയ്യാറാക്കിയിരുന്നത്. എന്നാൽ ഇന്ന് കടയിൽ നിന്നും പാക്കറ്റുകളിൽ കൂവപ്പൊടി വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇന്ന് ഞാനിവിടെ കടയിൽ നിന്നും വാങ്ങിയിട്ടുള്ള കൂവപ്പൊടി കൊണ്ടാണ് ഈ ഒരു പായസം തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഈ ഒരു പായസം ഉണ്ടാക്കാനായിട്ട് ഒരു ഉണ്ട ശർക്കരയും ഒരു കപ്പ് തേങ്ങ ചിരവിയതും ഇരുന്നൂറ് ഗ്രാം കൂവപ്പൊടിയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ശർക്കര വെച്ച് കൊടുക്കുക. കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ചെറുതീയിലിട്ട് നല്ലപോലെ തിളപ്പിച്ചൊന്ന് ഉരുക്കിയിട്ട് അരിച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി പായസം തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് കൂവപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കൂവപ്പൊടി എത്രയാണോ എടുത്തത് അതിൻ്റെ മൂന്നിരട്ടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതൊരു സ്പൂണോ വിസ്കോ കൊണ്ട് നല്ലപോലെ ഇളക്കി ഒട്ടും കട്ടിയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് നേരം ഒന്ന് അനങ്ങാതിരിക്കുമ്പോൾ തന്നെ കൂവപ്പൊടി അടിയിലേക്ക് ഊറിപ്പോയിട്ട് പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അതുകൊണ്ട് സ്പൂൺ കൊണ്ട് നല്ലപോലെ ഇളക്കി ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. കൂവപ്പൊടി നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ ഇതിലേക്ക് ഉരുക്കിയ ശർക്കരയും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. കൂവപ്പൊടിക്ക് നല്ല വേവുണ്ട്. അതുകൊണ്ട് ചെറു തീയിലിട്ട് തന്നെ ഇളക്കി ഇളക്കി ഇതൊന്ന് വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ ഇത് തിളപ്പിച്ചെടുക്കരുത്, ഒരു പച്ചച്ചുവ ഉണ്ടാവും. മാത്രമല്ല പെട്ടെന്ന് തന്നെ ഇത് കട്ട പിടിച്ച് പോവുകയും ചെയ്യും. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, കൂവപ്പൊടിക്ക് അടുക്കി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒരു സെക്കൻഡ് പോലും കൈയെടുക്കാതെ ഇത് കുറുക്കിയെടുക്കണം. ഒരിക്കലും തീ കൂട്ടിയിട്ട് പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കരുത്. ഇതേപോലെ ധാരാളം വെള്ളമൊഴിച്ച് ചെറുതീയിൽ കുറച്ച് സമയമെടുത്ത് തന്നെ ഇത് കുറുക്കിയെടുക്കുക. അപ്പോൾ മാത്രമേ നല്ല രുചി ഉണ്ടാവുകയുള്ളൂ, നന്നായി വെന്തും കിട്ടുകയുള്ളൂ. ഇതൊന്ന് തിളച്ച് കുറുകി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നെയ്യ് ചേർത്ത് കഴിയുമ്പോൾ ഇതിന് നല്ലൊരു ഗ്ലേസിങ് കിട്ടും. മാത്രമല്ല കുറച്ചുകൂടി ഡാർക്ക് കളറിലേക്ക് ഈ ഒരു പായസം മാറുകയും ചെയ്യും. അത്യാവശ്യം നന്നായിട്ട് തിക്കായി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പോളം ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് കൂടി നന്നായിട്ടൊന്ന് ഇളക്കി വേവിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പായസത്തിൽ ഏലക്കാപ്പൊടിയോ തേങ്ങാപ്പാലോ നെയ്യിൽ വറുത്ത കാഷ്യൂനട്ടോ കിസ്മിസോ അങ്ങനെയൊന്നും ചേർക്കാറില്ല. എന്നിരുന്നാലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ രുചിക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ ഒരു പായസം തണുത്ത് കഴിഞ്ഞാൽ വല്ലാതെ കട്ടിയായി പോവും. അപ്പോൾ കഴിക്കാനായിട്ട് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് പോഷക ഗുണമുള്ള പായസം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഇത് തിരുവാതിരയ്ക്ക് മാത്രമല്ല സാധാരണ ദിവസങ്ങളിലും ഇത് നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു തിരുവാതിര സ്പെഷ്യൽ കൂവ പായസം തയ്യാറാക്കിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.